പണ്ട് കാലങ്ങളിലെ നടിമാരെക്കുറിച്ച് മലയാളികൾ ഒരിക്കലും മറക്കാറില്ല. അവരിപ്പോൾ സജീവമല്ലെങ്കിലും ചെറിയ ചിത്രങ്ങൾ പങ്കുവച്ചാൽ പോലും പ്രേക്ഷകർ തിരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം തന്റെ 40-ാമത്തെ വയസ്സിൽ നല്ല പ്രായം പറഞ്ഞുള്ള ചാർമിളയുടെ മുഖം കണ്ടപ്പോൾ ആകെ പ്രേക്ഷകർക്ക് ഞെട്ടലാണ്. മകനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്ന ചാർമിളയുടെ മുഖം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ക്ഷീണിതമാണ് തോന്നിയതെന്ന് പറയുന്നു. ഇത്രയ്ക്ക് ക്ഷീണിച്ചോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എൻ്റെ മുഖം കണ്ടാൽ വട്ടുള്ളയാളാണെന്ന് കരുതുന്നുണ്ടോ എന്നറിയില്ല. എനിക്ക് തന്നെയാണ് ഇങ്ങനെ നടക്കുന്നത്. ചിലർ മുതലെടുക്കാറുണ്ട് എന്നെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് Charmila എത്തുകയാണെങ്കിലും Charmila 40-ാമത്തെ വയസ്സിൽ
ആകെ ക്ഷീണിച്ച് വയസ്സായതുപോലെ തോന്നുന്നു എന്ന് പറയുന്നു. വയസ്സായി, അതിലൊരു മാറ്റവുമില്ല, അതിലൊരു തെറ്റുമില്ല. ചാർമിളയ്ക്ക് വയസ്സായി എന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മകനൊപ്പം Charmila ഇപ്പോൾ. രണ്ടാം ഭർത്താവായിരുന്ന Rajesh ഇലാണ് ചാർമിളയ്ക്ക് മകൻ പിറന്നത്. 2006 വിവാഹിതരായ ചാർമിളയും Rajesh ഉം 2014 വേർപിരിയുകയായിരുന്നു. മകനെക്കുറിച്ച് സംസാരിക്കുന്ന ചാർമിളയുടെ വാക്കുകൾ വൈറലാവുകയാണ്. അതോടൊപ്പം ചാർമിളയുടെ ഇപ്പോഴത്തെ കോലം കണ്ടിട്ട് പ്രേക്ഷകർക്കാകെ ഞെട്ടലാണ്. Charmila നന്നായി വയസ്സ് തോന്നിക്കുന്നു. 40 വയസ്സൊന്നുമല്ല, അതിൽ കൂടുതൽ വയസ്സ് തോന്നിക്കുന്നു. എന്തു പറ്റി ചാർമിളയ്ക്ക്? അസുഖങ്ങളുണ്ടോ? എന്താണ് ഇങ്ങനത്തെ അവസ്ഥയിൽ കഴിയുന്നതെന്ന് നിരവധി പേർ ചോദിക്കുന്നു.
മകൻ നല്ല കുട്ടിയാണ്, നന്നായി പഠിക്കുന്നവനാണ്. എന്നാൽ അനുസരണയില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എങ്ങനെയായിരുന്നു അതുപോലെയാണ് അവനിപ്പോൾ എന്നോട്. മൊബൈൽ ഫോൺ നോക്കാതെ പഠിക്കാൻ പറഞ്ഞാൽ പോലും കേൾക്കില്ല. നിനക്കൊരു മകൻ ജനിക്കും, നിന്നെപ്പോലായിരിക്കുമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മകന് 15 വയസ്സായി കഴിഞ്ഞു. 13-14 വയസ്സിൽ താൻ ചെയ്ത കാര്യങ്ങളാണ് അവനും ചെയ്യുന്നത്. അന്ന് കാര്യമാക്കുന്നില്ലെന്ന് Charmila പറഞ്ഞു. സിനിമാ രംഗത്ത് ഇപ്പോഴും തുടരുന്നതിനെക്കുറിച്ച് Charmila സംസാരിച്ചു. അച്ഛനും അമ്മയോടും എത്രയോ വഴക്കിട്ടാണ് അഭിനയിക്കാൻ അനുവാദം ലഭിക്കുന്നത്. അതെന്തിന് കളയണം? ഇത് ക്രിയേറ്റീവായ പ്രൊഫഷണലാണ്. സിനിമയിൽ വിരമിക്കലില്ല. ബാങ്ക് ജോലിക്ക് പോയാലും IT ജോലിക്ക് പോയാലും ആ പ്രായം വന്നാൽ നിങ്ങൾക്ക് റിട്ടയർ ആവേണ്ടി വരും. 80 വയസ്സാണെങ്കിലും നിങ്ങൾ സ്ട്രോങ് ആണെങ്കിലും സിനിമയിൽ വർക്ക് ചെയ്യാം. സിനിമ വളരെ നല്ല മേഖലയാണ്. എന്നാൽ എൻ്റെ മകൻ ഈ മേഖല ഇഷ്ടമല്ല. പെയിൻറ്റിങ്ങും മറ്റുമാണ് അവനിഷ്ടമെന്ന് Charmila വ്യക്തമാക്കി. എൻ്റെ മുഖം കണ്ടാൽ വട്ടുള്ളതുപോലെ കരുതുന്നു. എനിക്ക് തന്നെയാണ് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ ആരെയും പഠിച്ചിട്ടില്ല. വളരെ സ്നേഹമുള്ള ആളാണ്. പക്ഷേ എനിക്കിങ്ങനെ സംഭവിക്കും. അന്ന് ടീനേജ് പ്രായമാണ്. ആ പ്രായത്തിൽ വീട്ടുകാർ പറഞ്ഞാലും കേൾക്കില്ല. വീട്ടിലെ ചെല്ലക്കുട്ടിയായിരുന്നു ഞാൻ. എന്നെ അടിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഇല്ല. ഇങ്ങനെ ചെയ്യരുതെന്ന് പറയും. ഞാനത് മുതലെടുത്ത് Charmila തുറന്നു പറയുന്നുണ്ട്. സിനിമാ രംഗത്ത് തന്നോട് അഡ്ജസ്റ്റ്മെന്റുകൾ ആവശ്യപ്പെട്ട സമയത്തെക്കുറിച്ചും Charmila നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. 13-ാമത്തെ വയസ്സിൽ അഭിനയ രംഗത്തേക്ക് വന്നതാണ്. 20 വയസ്സിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും തന്നോട് ആരും മോശമായി സംസാരിച്ചിട്ടില്ല. എന്നാൽ 40 പിന്നിട്ട് ഇപ്പോഴാണ് തന്നോട് ഇത്തരം ചോദ്യങ്ങൾ വരുന്നതെന്ന് Charmila പറയുന്നു. സിനിമാ രംഗത്ത് ഒരു കാലത്ത് തിരക്കേറിയ നടിയായിരുന്നു Charmila. നിരവധി ശ്രദ്ധേയമായ സിനിമകൾ അഭിനയിച്ച ചാർമിളയ്ക്ക് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാനായി.
എന്നാൽ പിന്നീട് നടിയുടെ ജീവിതത്തിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ഒന്നിലേറെ തവണ Charmila വഞ്ചിക്കപ്പെട്ടു. പ്രണയ തകർച്ചകളും 2 വിവാഹമോചനങ്ങളും Charmila ഏറെ ബാധിച്ചു. നിരവധി നടിമാർക്ക് ഇത്തരത്തിൽ സിനിമാ രംഗത്തിൽ പ്രശസ്തിയിൽ നിന്നും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ ചാർമിളയ്ക്ക് സാധിച്ചു.
മകനൊപ്പം Charmila ഇപ്പോൾ കഴിയുന്നതുണ്ട്. സന്തോഷമായി തന്നെ ജീവിക്കുന്നു. എന്നിരുന്നാലും ആകെ ക്ഷീണിതയായി കാണപ്പെടുന്നത് ഞങ്ങൾക്കും സങ്കടമാണെന്ന് പ്രേക്ഷകർ കുറിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.